الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، أشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان، فمن شهد منكم الشهر فليصم، ومن كان مريضا أو على سفر فعدة من أيام أخر، يريد الله بكم اليسر ولا يريد بكم العسر، ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കൃത്യമായി കാത്തു സൂക്ഷിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കി സ്വർഗത്തിലെത്താൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
ലോകത്താകമാനമുള്ള മുസ്ലിം സമൂഹം വലിയ സന്തോഷത്തിൻ്റെ ദിനങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വിശുദ്ധ റമദാൻ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിന്റെ ആഗമനം തൻ്റെ അനുചരന്മാരെ അറിയിച്ചത് വലിയ സന്തോഷത്തോടു കൂടിയും ആഹ്ലാദത്തോടു കൂടിയുമാണ്. യുബശ്ശിറു, പ്രവാചകൻ അവരെ സന്തോഷവാർത്തയായി അറിയിച്ചു എന്നാണ് ഹദീസുകളിൽ നമ്മൾ കണ്ടതും വായിച്ചതും. സത്യവിശ്വാസിയായ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ലക്ഷ്യം സ്വർഗമാണ്, നരക വിമോചനമാണ്. അതിനുവേണ്ടിയാണ് അവൻ ജീവിക്കുന്നത്, അതിനുവേണ്ടിയാണ് അവൻ പ്രവർത്തിക്കുന്നത്, അതിനുവേണ്ടിയാണ് അവൻ പ്രാർത്ഥിക്കുന്നത്. ആ ജീവിത ലക്ഷ്യത്തിലേക്ക് അവനെ എത്തിക്കാൻ, ഏറ്റവും വേഗത്തിലെത്തിക്കാൻ ഏറ്റവും അനുകൂലമായ അനുയോജ്യമായ ദിവസങ്ങളാണ് വിശുദ്ധ റമദാനിലെ ഇനി വരാനിരിക്കുന്ന ഓരോ നിമിഷങ്ങളും മിനിറ്റുകളും മണിക്കൂറുകളും ഒക്കെ. അത് വില കൊടുത്താൽ വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല, മറ്റേതെങ്കിലും നിലക്ക് അതവന് കരസ്ഥമാക്കാൻ കഴിയുന്ന ഒന്നുമല്ല. അത് അവൻ്റെ ജീവിതത്തിൽ പടച്ച റബ്ബ് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ റമദാൻ വരുമ്പോൾ വല്ലാത്ത ഒരു സന്തോഷം സത്യവിശ്വാസികളുടെ മനസ്സിലൊക്കെയുണ്ട്. ആ സന്തോഷം പോലെ തന്നെ ഒരു വലിയ ഉത്കണ്ഠയും സത്യവിശ്വാസികളുടെ മനസ്സിലുണ്ട്. ആ ഉത്കണ്ഠയുടെ കാരണം, ഈ റമദാൻ മാസം വരുമ്പോൾ ആ റമദാൻ മാസത്തിനെ ഉപയോഗപ്പെടുത്താൻ കഴിയാതെ പോകുമോ എനിക്ക്, അതൊരു പേടിയാണ്. രോഗമോ മറ്റെന്തെങ്കിലോ കാരണമാവാം, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങളിലും തഖ്വയിലുമൊക്കെ ഉണ്ടാകുന്ന ചില കുറവുകളാവാം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന തെറ്റുകളിലേക്കുള്ള നമ്മുടെ സഞ്ചാരമാവാം. ഇതിലേതെങ്കിലുമൊക്കെ കാരണം കൊണ്ട് ആ റമദാനിന്റെ മഹത്വത്തെ എനിക്ക് സ്വന്തമാക്കാൻ കഴിയാതെ പോകുമോ എന്ന പേടിയും വിശ്വാസിയുടെ മനസ്സിലുണ്ട്. റമദാൻ കടന്നു വരുമ്പോൾ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി എല്ലായിടത്തും എല്ലാ നിലക്കുമുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. പള്ളികളൊക്കെ ഭംഗിയാക്കി ശുദ്ധീകരിച്ച്, വീടുകളൊക്കെ ശുദ്ധീകരിച്ച് മാലിന്യമുക്തമാക്കി, വീടുകളിൽ ആവശ്യമായ ഭക്ഷണ സാധനങ്ങളൊക്കെ നേരത്തെ സ്റ്റോക്ക് ചെയ്ത്, അങ്ങനെ പല നിലക്ക് നമ്മുടെ ജീവിതത്തിലെ സാധാരണ പ്രവർത്തനങ്ങളെ റമദാനിന് അനുകൂലമായ രൂപത്തിൽ അതിൻ്റെ സമയങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുത്തി.
നമ്മളൊക്കെ തയ്യാറെടുപ്പോടെ ഒരു 100 മീറ്റർ ഓട്ട മത്സരത്തിന്റെ ഫിനിഷിംഗ് പോയിന്റിൽ മത്സരിക്കാൻ നിൽക്കുന്ന ഒരു ഓട്ടക്കാരനെ പോലെ നമ്മൾ റെഡിയായി നിൽക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിച്ചത് സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന. സാരിഉ, എന്താ സാരിഉ എന്ന് പറഞ്ഞാല്? ഗൾഫിലൊക്കെ പോയ ആൾക്കാർ ഏറ്റവും കൂടുതൽ കേട്ട ഒരു പദമായിരിക്കും സുറ സുറ സുറ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. സാരിഉ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വേഗത്തിൽ സഞ്ചരിക്കുവിൻ. സാരിഉ, നിങ്ങൾ വേഗത്തിൽ സഞ്ചരിക്കുവിൻ. ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക്. തെറ്റുകൾ ഒരുപാട് സംഭവിച്ചു പോയിട്ടുണ്ട്. ഈ തെറ്റുകളുമായിട്ട് റബ്ബിന്റെ മുമ്പിലെത്തിയാൽ സംഗതി കഷ്ടം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ തെറ്റുകളിൽ നിന്നുള്ള മോചനത്തിലേക്ക് നിങ്ങൾ വളരെ വേഗത്തിൽ സഞ്ചരിക്കുക. സാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, സ്വർഗത്തിലേക്കും. അപ്പൊ സ്വർഗത്തിലേക്കും പാപമോചനത്തിലേക്കും വളരെ വേഗത്തിൽ സഞ്ചരിക്കേണ്ടവരാണ് ഒരു സത്യവിശ്വാസി. ആ വേഗതയുടെ വേഗത വല്ലാതെ കൂട്ടാൻ പറ്റിയ ഒരു കാലമാണ് ഈ റമളാൻ. നമ്മളൊക്കെ ചില സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ കൃത്യമായ സമയം വെച്ച് ഗൂഗിളിൽ കിലോമീറ്ററൊക്കെ നോക്കി സമയമൊക്കെ നോക്കി യാത്ര ചെയ്യുമ്പോൾ യാത്രയുടെ ചില ഇടങ്ങളിൽ യാത്ര ദുഷ്കരമാണ്, റോഡ് ബ്ലോക്കാണ്, വണ്ടി നീങ്ങുന്നില്ല, അങ്ങനെയൊക്കെ പ്രയാസപ്പെട്ട് കുറേ സമയം അവിടെയൊക്കെ തീർന്ന് പിന്നെ നമ്മൾ നല്ല ഒഴിവായ ഒരു റോട്ടിലേക്ക് കയറിയാൽ നമ്മൾ ഇത്തിരി സ്പീഡ് കൂട്ടും. എന്തിനറിയോ? മുമ്പ് നഷ്ടപ്പെട്ട ആ സമയം വീണ്ടെടുക്കാൻ വേണ്ടി. നമ്മുടെ ജീവിതത്തിൽ പാപമോചനത്തിലേക്കും സ്വർഗത്തിലേക്കും വേണ്ടിയുള്ള നമ്മുടെ യാത്രയുടെ വേഗത കൂട്ടേണ്ട ദിനരാത്രങ്ങളാണ് നമ്മുടെ മുമ്പിൽ കടന്നു വരുന്നത്. അവിടെ നമ്മൾ ചെയ്യുന്ന എന്തിനും മറ്റു കാലങ്ങളെക്കാൾ ഒരുപാട് കാലത്തെ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് ഒരു റമളാൻ ഒരു സത്യവിശ്വാസിക്ക് നഷ്ടമാവരുത്. അതിൽ ചെയ്യാവുന്ന ഒരു പ്രവൃത്തിയും നമുക്ക് നഷ്ടമായി പോകരുത്. അതിൻ്റെ ഒരു നിമിഷവും നമുക്ക് പാഴായി പോകരുത്. അങ്ങനെ പാഴായി പോയാൽ നമ്മളാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തെ പള്ളിയുടെ മിമ്പറിൽ നിന്ന് ആമീൻ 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 എന്ന് 3 പ്രാവശ്യം ആമീൻ പറഞ്ഞു. പ്രാർത്ഥനയൊന്നും കേട്ടില്ല, ആമീൻ മാത്രം. സഹാബത്ത് ചോദിച്ചു, എന്തിനായിരുന്നു നബിയെ ആ ആമീൻ? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ മുമ്പിൽ ജിബ്രീൽ വന്നു. ജിബ്രീൽ 3 പ്രാർത്ഥനകൾ നടത്തി. ആ പ്രാർത്ഥനകൾക്കാണ് ഞാൻ ആമീൻ പറഞ്ഞത്.
ആ പ്രാർത്ഥനകളിൽ ഒരു പ്രാർത്ഥന, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു റമളാൻ മാസം വന്നു കിട്ടിയിട്ട് ആ റമളാൻ മാസത്തിനെ അതർഹിക്കുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്തി പാപമോചനത്തിന് ശ്രമിക്കാത്ത ഒരു മനുഷ്യന്റെ മേൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാവട്ടെ, അവൻ നശിച്ചു പോട്ടെ. അബ്അദഹുല്ലാ, അള്ളാഹു അവനെ അവന്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റിക്കളയട്ടെ എന്നാണ് ജിബ്രീലിന്റെ പ്രാർത്ഥന. കാരണം അത് അത്രയും വലിയൊരു നന്ദികേടാണ്. നമ്മളൊക്കെ എപ്പോഴും അള്ളാഹിനോട് പ്രാർത്ഥിക്കല്ലേ, പടച്ചോനെ സ്വർഗം തരണേ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, പാപങ്ങൾ പൊറുക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കാറില്ലേ? ആ പ്രാർത്ഥന സഫലമാകുന്ന ദിവസങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ ആ ദിവസങ്ങൾ പരിഗണിക്കാനും ഉപയോഗപ്പെടുത്താനും നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പട്ടിണിയാണ്. അരി കിട്ടിയെങ്കിൽ കഞ്ഞി വെക്കാൻ നിന്ന് നമ്മളങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് 22-ാം തീയതി അങ്ങാടിയിൽ ഒരു വലിയ ട്രക്ക് വരുന്നുണ്ട്, എല്ലാവർക്കും അരി കൊടുക്കുന്നുണ്ട്. നമ്മൾ പോയില്ല, വാങ്ങിയതുമില്ല. നമ്മൾ വീട്ടിൽ കുത്തിർന്ന് ദാരിദ്ര്യത്തെ പറ്റിയും പട്ടിണിയെക്കുറിച്ചും സംസാരിക്കുകയായിരുന്നു. അതുപോലെ വിഡ്ഢികളാവരുത് നമ്മൾ. നമ്മൾ പ്രാർത്ഥിക്കുന്നത് സ്വർഗത്തിൽ പോകാനാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നത് പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്നത് നരകവിമോചനത്തിനാണ്. ആ പ്രാർത്ഥന അള്ള കേട്ടിട്ട് ആ പ്രാർത്ഥന സഫലമാകാനുള്ള അവസരമാണ് ഈ റമദാനിലൂടെ തരുന്നത്. നമ്മുടെ ഒരു കാര്യത്തിൽ ഇപ്പൊ എനിക്ക് പെട്ടെന്ന് കോഴിക്കോട് എത്തണം, കോഴിക്കോട്ടേക്ക് ബസ്സൊന്നും ഓടുന്നില്ല, ഒരു നിവൃത്തിയില്ല, എനിക്ക് കോഴിക്കോട് എത്തിയേ പറ്റൂ, മെഡിക്കൽ കോളേജിൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ട്, എത്തിയേ പറ്റൂ. ഞാൻ കൊണ്ട് പ്രാർത്ഥിച്ചു, പടച്ചോനെ ഇന്നെ പെട്ടെന്ന് മെഡിക്കൽ കോളേജിൽ എത്തിക്കണേ റബ്ബേ. എങ്ങനെ പടച്ചോനെ എത്തിക്കുക? ഒരു കാറ്റടിച്ച് കണ്ട് ഇന്നെടുത്ത് കണ്ട് അവിടെ കൊണ്ട് ഇറക്കി തരുമോ? ഇല്ലല്ലോ. ഞാൻ അവിടെ ബസ് എത്തിക്കുമ്പോൾ ഒരു കാറ് എൻ്റെ മുമ്പിലൂടെ പോയ കാറ് ബാക്കിലേക്ക് തന്നെ വന്ന്, എന്താ മോലി ഇവിടെ നിൽക്കണേ? ഒന്നുമില്ല, എനിക്കൊരു മെഡിക്കൽ കോളേജിൽ എത്തേണ്ടി ഇനി പെട്ടെന്ന്, ആ വേഗം കയറിക്കോളി, ഞങ്ങളും മെഡിക്കൽ കോളേജിക്കാം. അതൊരു പ്രാർത്ഥനയുടെ ഫലം. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന അത് സഫലമാവാൻ അള്ളാഹു നമ്മുടെ മുമ്പിൽ ഒരു കാരണമുണ്ടാക്കി തരും. ആ കാരണമാണ് റമദാൻ. ഒരു കൊല്ലം നമ്മൾ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന സഫലമാവാനുള്ള കാരണം. അതുകൊണ്ട് ആ റമദാൻ മാസത്തിനെ ഉപയോഗപ്പെടുത്തുവാൻ മനസ്സും ശരീരവും സജ്ജമാക്കി നമ്മൾ കാത്തിരിക്കണം. വീടുകളിലൊക്കെ ശുചീകരണ പ്രക്രിയകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഭക്ഷണ സാധനങ്ങളൊക്കെ ആവശ്യമുള്ളതൊക്കെ നമ്മൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. ഒക്കെ അങ്ങനെ നടന്നു പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ വീടിന്റെ ജനലുകളും വാതിലുകളൊക്കെ നമ്മൾ തട്ടിക്കൊട്ടി വൃത്തിയാക്കുന്ന ആ ഒരു ശ്രദ്ധയുണ്ടല്ലോ, അതിലേറെ ശ്രദ്ധയോടുകൂടി നമ്മൾ വൃത്തിയാക്കി വെക്കേണ്ട വേറെ ഒന്ന് രണ്ട് ഇടങ്ങളുണ്ട്. എൻ്റെ വീടിൻ്റെ ജനലിൽ മാറാലയുള്ളത് കൊണ്ട് എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ള സ്വീകരിക്കാതെ പോവില്ല. എൻ്റെ വീടിൻ്റെ വാതിൽ പൊളി ഉരച്ചു വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ എൻ്റെ വീട്ടിലെ നിസ്കാരം അള്ള സ്വീകരിക്കാതിരിക്കൂല.
എൻ്റെ വീട് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ എൻ്റെ വീട്ടിലെ നിസ്കാരം അള്ള സ്വീകരിക്കാതെക്കൂല. പക്ഷേ എൻ്റെ മനസ്സിലെ ചില വൃത്തികേടുകൾ, ചില മാറാലകൾ, ചില പൊടിപടലങ്ങൾ, അത് എൻ്റെ അമലുകൾ സ്വീകരിക്കപ്പെടാതിരിക്കാനുള്ള കാരണമാണ്. ആ വൃത്തികേടുകളും വേണ്ടാത്തരങ്ങളുമായി ഞാൻ ജീവിക്കുന്നിടത്തോളം കാലം എൻ്റെ അമലുകൾ അള്ളാഹുവിന് വേണ്ട. അതുകൊണ്ട് അമലുകൾ കൊണ്ട് വിജയിക്കണം, കർമ്മങ്ങൾ കൊണ്ട് വിജയിക്കണം, സ്വർഗത്തിലെത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് വീടിന്റെ പുറംമോടികൾ ഭംഗി കൂട്ടുന്നതിനേക്കാൾ അവൻ ആദ്യം ഭംഗി കൂട്ടേണ്ടത് അവന്റെ മനസ്സിനെയാണ്. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ആ മനസ്സിനെ സംസ്കരിച്ചവനാരോ അവൻ ജയിച്ചു, അതിൽ പരാജയപ്പെട്ടവനാരോ അവൻ തോറ്റമ്പിപ്പോയി. ഒരു റമദാൻ മാസം വരുമ്പോ എന്തൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ട മാറ്റങ്ങൾ? അല്ലാഹു തആല ഈ പ്രപഞ്ചത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് റമദാൻ മാസത്തിൽ. നമ്മൾ കാണുന്നില്ല പ്രപഞ്ചത്തിൽ വലിയ മാറ്റങ്ങൾ. സ്വർഗത്തിന്റെ വാതിലുകൾ അല്ലാഹു തആല തുറന്നിടുന്നു, നരകത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കുന്നു, മനുഷ്യനെ പിഴപ്പിക്കുന്ന പിശാചുക്കളെ അള്ളാഹു ചങ്ങലക്കിട്ട് വെക്കുന്നു. വലിയ മാറ്റങ്ങളാണ് നമുക്ക് വേണ്ടി. റമദാനിന്റെ ഓരോ രാത്രിയിലും നരകത്തിൽ നിന്ന് കൂട്ടം കൂട്ടമായി ആളുകളെ അള്ളാഹു അവരുടെ കർമ്മഫലങ്ങളോടെ അവരുടെ തൗബകൾ, ഇസ്തിഗ്ഫാറുകൾ, പ്രാർത്ഥനകൾ, അമലുകൾ കൊണ്ട് റമദാനിന്റെ ഓരോ രാത്രിയിലും നരകത്തിലേക്ക് പോകുമായിരുന്ന കുറെ ആളുകളെ അള്ളാഹു സ്വർഗത്തിലേക്ക് മാറ്റുന്നു. വലിയ മാറ്റങ്ങളാണ് ആകാശലോകത്ത് ഈ പ്രപഞ്ചത്തിൽ റമദാനുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. വലിയ വലിയ കാര്യങ്ങളാണ്. അതൊരു സത്യവിശ്വാസിക്ക് മനസ്സിലാക്കാൻ പറ്റൂ, അല്ലാത്തവൻ അതൊന്നും അറിയൂല, അല്ലേ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ശിർക്ക് എന്ന സംഗതിയെ നന്നായിട്ട് സൂക്ഷിക്കണം ജീവിതത്തിൽ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിയോടുകൂടി നമ്മൾ ഓർക്കേണ്ട സംഗതി ശിർക്ക. ക്യാൻസറോ അല്ലെങ്കിൽ അതുപോലത്തെ മാരക രോഗമൊന്നുമല്ല, അതൊക്കെ ഉണ്ടായാൽ അത് മരിച്ചു പോകുള്ളൂ, വേറൊന്നും സംഭവിക്കൂല. പക്ഷെ ശിർക്ക് അങ്ങനെയല്ല. ലഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക. നീ എങ്ങാനും ശിർക്ക് ചെയ്താൽ, ആരാണ് നീ നരങ്ങള്? ഖുർആൻ ആ നീ എന്ന പദം കൊണ്ട് ആരെയാണ് അഭിസംബോധന ചെയ്യുന്നത് അറിയോ? വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക, നിനക്കും നിനക്ക് മുമ്പുള്ള പ്രവാചകന്മാർക്കും ഞാൻ വഹി നൽകിയിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയണേ, മുഹമ്മദ് നബിയെ, നിനക്കും നിനക്ക് മുമ്പുള്ള പ്രവാചകന്മാർക്കും നാം വഹി നൽകിയിട്ടുണ്ട്. ലഇൻ അശ്റക്ത, ലഇൻ അശ്റക്ത, നീ എങ്ങാനും ശിർക്ക് ചെയ്താൽ ലയഹ്ബത്തന്ന അമലുക്, നിന്റെ ഇന്നോളമുള്ള എല്ലാ അമലുകളും പൊളിഞ്ഞുപോയി.
സമാന അർത്ഥമുള്ള ഒരായത്ത് ഖുർആനിൽ വേറെയുമുണ്ട്. 10-16 പ്രവാചകന്മാരുടെ കഥ പറഞ്ഞിട്ട്, അവരുടെ പേരെടുത്ത് പറഞ്ഞിട്ട്, അവരുടെ ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അതിന്റെ താഴെ അള്ള പറഞ്ഞു, അവരെങ്ങാനും ശിർക്ക് ചെയ്താൽ അവരതും പോവും. ഹറമല്ലാഹു അലൈഹിൽ ജന്ന, ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആ ശിർക്ക് ചെയ്തവന് സ്വർഗം അള്ള നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും ഒരു കാലത്തും അവൻ സ്വർഗത്തിലെത്തൂല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ജാഗ്രതയോടെ കാണേണ്ട സംഗതി ശിർക്ക് സംഭവിക്കാതിരിക്കാൻ സൂക്ഷിക്കുക എന്നതാണ്. അത് നമ്മളറിയാതെ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ പോലും അറിയാതെ കയറി വരാൻ സാധ്യതയുണ്ട് എന്ന് പഠിപ്പിക്കുമ്പോൾ എത്ര ജാഗ്രത വേണല്ലേ. പുതിയ വീട്ടിലേക്ക് താമസം മാറ്റി, അങ്ങനെ ഒരു അപകടം ഉണ്ടായി, പിറ്റേന്ന് അസുഖമായി, 2-3 ദിവസം ആശുപത്രിയിൽ തന്നെ, ഇങ്ങോട്ട് പോരാൻ പറ്റണില്ല. അപ്പൊ അയലോക്കത്തുനിന്ന് ഒരാൾ വന്ന് ചോദിക്കുക, അല്ല നിങ്ങൾ വീടിന് കുറ്റിയടിച്ചപ്പോ വാസ്തു നോക്കിയിട്ടില്ലേനോ? ആ, ചിലപ്പോ അതന്നെ കാരം. അതെ, കഴിഞ്ഞു, ഓൻ്റെ തൗഹീദ് അവിടെ പൊളിഞ്ഞു പോയി. അവിടെ ശിർക്ക് കയറി വന്നു, ഒരസുഖം ഉണ്ടായി, എവിടുന്നും മാറുന്നില്ല, മരണമേ മാർഗമുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന സ്ഥലത്ത് പോയി ഒരു നേർച്ചയാക്കി നോക്കൂ, അവിടെ പോയിട്ട് ഒരുപാട് ആൾക്കാരുടെ രോഗം മാറുന്നുണ്ട് എന്ന് കേൾക്കുമ്പോ പോകാനൊരു ഭൂതി അല്ലേ? ശിർക്ക് കയറി വരുന്ന വഴിയാണ്. സാമ്പത്തികമായി പൊളിഞ്ഞ് പാളീസായി പുറത്തിറങ്ങാൻ പറ്റാതെ നിൽക്കുമ്പോ ഇന്ന ആളടുത്ത് പോയാൽ അവിടെ ഒരു ബർക്കത്തുണ്ട്, രക്ഷപ്പെട്ടേക്കുമെന്ന് പറയുമ്പോ എന്നാലൊന്ന് പോയോക്കുക എന്ന് തോന്നുന്ന ആഗ്രഹം. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഈ ശിർക്ക് ഇങ്ങനെ ഗൂഢമായിട്ട് മനസ്സിലേക്ക് കയറി വരുമെങ്കിൽ പിന്നെ നമുക്കെങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കാൻ പറ്റുക? നേർക്ക് നേരെ വരികയാണെങ്കിൽ അവിടെ ഉന്തി തള്ളിടാ, ഇതിങ്ങനെ അറിയാത്ത രൂപത്തിൽ കയറി വരുമ്പോ നമ്മളെങ്ങനെ പ്രതിരോധിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ അള്ളാഹിനോട് എപ്പോഴും പ്രാർത്ഥിച്ചോളണ്ടി, പടച്ചോനെ അറിഞ്ഞുകൊണ്ട് ശിർക്കിലേക്ക് എന്നെ കൊണ്ടുപോകരുതേ റബ്ബേ, പടച്ചോനെ അറിയാതെ വല്ലതും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പുറത്ത് മാപ്പാക്കണേ റബ്ബേന്ന് നിങ്ങൾ പ്രാർത്ഥനയിൽ എപ്പോഴും ഉൾപ്പെടുത്തിക്കൊള്ളണ്ടിന്നാ. പ്രാർത്ഥിക്കുമ്പോ അതിൻ്റെ കൂടെ ജാഗ്രതയും വേണം, ശിർക്കുണ്ടാവാതിരിക്കാൻ. നമ്മുടെയൊക്കെ വീട്ടിൽ തൗഹീദ് അറിയാത്ത കുട്ടികളുണ്ടാവാ, പേരക്കുട്ടികളുണ്ടാവാ, മരുമക്കളുണ്ടാവാ, മക്കളുണ്ടാവാ. അവരുടെ വിശ്വാസങ്ങളിലൊക്കെ ശിർക്കിന്റെ ചെറിയ തരികളുണ്ടാവാ. അത് അമലുകളെ മുഴുവനും നഷ്ടപ്പെടുത്തി കളയുമെന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. തൗഹീദിന്റെ ഉറപ്പ് അവർക്ക് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. അതൊന്നാമത്തേത്. രണ്ടാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്ന കുടുംബ ബന്ധങ്ങളുണ്ടല്ലോ, ആ കുടുംബ ബന്ധങ്ങളെ ആരെങ്കിലും മുറിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കൂല.
നമ്മൾ കുടുംബമായി ജീവിക്കണമെന്നത് അല്ലാഹു തആല നിശ്ചയിച്ചതാ. ആരൊക്കെയാണ് നമ്മുടെ കുടുംബമാവേണ്ടത് എന്നത് അല്ലാഹു തആല നിശ്ചയിച്ചതാ. അവരുടെ സ്വഭാവങ്ങൾ എങ്ങനെയൊക്കെയാവണമെന്നത് അല്ലാഹു തആല നിശ്ചയിച്ചതാ. അതുകൊണ്ട് നമുക്കിഷ്ടമുണ്ടോ നമുക്കിഷ്ടല്ലേ, ഇഷ്ടമുള്ളവരോട് കൂട്ടുകൂടുക, ഇഷ്ടമുള്ളവരുമായുള്ള ഇഷ്ടമല്ലാത്തവരോട് ബന്ധം മുറിച്ചു കളയുക, അതിനൊന്നും നമുക്ക് അവകാശമില്ല. നമുക്ക് അവകാശമല്ല. നമ്മുടെ കടമ എന്താ? അള്ളാഹു ആരെയാണോ നമുക്ക് കുടുംബമായി തന്നത് ആ കുടുംബങ്ങളോടുള്ള ബന്ധം നമ്മൾ നിലനിർത്തുക എന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉ റഹ്മിൻ, ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉ റഹ്മിൻ. കുടുംബ ബന്ധം മുറിച്ചു കളഞ്ഞവൻ ഒരു കാരണവശാലും സ്വർഗത്തിലെത്തൂല. അപ്പോ റമദാൻ മാസത്തിൽ അമലുകളൊക്കെ ചെയ്ത് സ്വർഗത്ത് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ മുമ്പ് വീടിനൊക്കെ വൈറ്റ് വാഷ് അടിക്കുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിനൊരു വൈറ്റ് വാഷ് അടിക്കുക. മിണ്ടാത്തോല്, പറയാത്തോല്, വിളിക്കാത്തോല്, വിളിച്ചാൽ കേൾക്കാത്തോല്, സലാം പറയാത്തോല്, പറഞ്ഞാൽ മടക്കാത്തോല്, മുഖത്തേക്ക് നോക്കാത്തോല്, അങ്ങനത്തോലൊക്കെ ആയിട്ട് നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ഫോൺ എടുത്തിട്ട് ആ നമ്പർ ഒന്ന് വിളിച്ചിട്ട് പിന്നെ നോക്കിയാ റമദാൻ മാസം വരികയാണ്, ഇതിങ്ങനെ താങ്ങി നടന്നിട്ട് കാര്യമല്ല, നമുക്കങ്ങോട്ട് ഒന്നായിക്കൂടെ നന്നായിക്കൂടെ എന്ന് ചോദിച്ചു നോക്കണ്ടി. വേണ്ട നോൻ പറഞ്ഞ ഓന്റെ പാട്ടിന് പോയിക്കോട്ടെ, നമ്മുടെ കടമ കഴിഞ്ഞ്. അത് പറയാതെ ബാക്കി വെച്ചാലേ, അത് പറയാതെ ബാക്കി വെച്ച ഇടങ്ങാറാ. കുടുംബത്തിൽ തെറ്റിയ ഒരംഗം ആശുപത്രിയിൽ ICUല് ചില്ലിൻ്റെ അപ്പുറത്ത് മരണത്തിൻ്റെ മുമ്പിൽ കിടക്കുമ്പോൾ ബന്ധുക്കളൊക്കെ വന്നിട്ട് ജവാതിൽക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഉള്ളിക്ക് ഡോക്ടർ കടത്തി വിടുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ടും കാണാം, അവിടുന്ന് ഇങ്ങോട്ടും കാണാം. മരണത്തിൻ്റെ മുമ്പിൽ കിടക്കുമ്പോൾ ആ മനുഷ്യന് തോന്നിയത്രേ, ഒന്ന് ഓലിങ്ങോട്ട് വന്നെങ്കിൽ ഒരു വാക്ക് കൊണ്ട് പറഞ്ഞിട്ട് പാപങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തീർത്തെങ്കിലെന്ന് അയാൾ ആഗ്രഹിക്കുക. പക്ഷെ ഇവരെ കടത്തി വിടുന്നില്ല, പറയാൻ പറ്റുന്നില്ല. ഡോക്ടർ പറഞ്ഞത്രേ രാവിലെ 6 മണിക്ക് കാണാം, പക്ഷേ 3 മണിക്ക് അയാൾ മരിച്ചുപോയി. ഒന്ന് പറയാനും ഒന്ന് തിരുത്താനുമാവാൻ കഴിയാതെ അവർ പിരിഞ്ഞ് അല്ലേ. പാത്തു വെക്കണ്ട, എപ്പോഴാ തീരെന്നറിയില്ല. അവസാനം പറഞ്ഞു തീർക്കാത്തത് ബാക്കി വെച്ച് പ്രിയപ്പെട്ടവർ മരിച്ചെന്ന് കേൾക്കുമ്പോ ചുമരിൽ മുഖമുരച്ച് പൊട്ടിക്കരയുന്ന ചുങ്കത്തറക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഇത്തിരി സമയം അറിഞ്ഞിരുന്നെങ്കിൽ പറഞ്ഞു തീർക്കുമായിരുന്നു ഉസ്താദ് അത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ ഇക്കാരം. അതുകൊണ്ട് ഇതൊരവസര. റമദാൻ മാസം വന്നോളി, ഏതായാലും കഷ്ടപ്പെടാൻ പോവല്ലേ. നോമ്പ് നോറ്റും ഇഫ്താർ നടത്തിയും തറാവീഹ് നിസ്കരിച്ചും തഹജ്ജുദ് നിസ്കരിച്ചും ഖുർആൻ ഓതിയും പട്ടിണി കടന്നും ദാഹിച്ചും കൂലിക്ക് വേണ്ടി ശ്രമിക്കുക. ആ കൂലി കിട്ടണമെങ്കിലേ ഈ പഴുത് അടക്കണം, ഇല്ലെങ്കിൽ ചോർന്നു പോകും. അപ്പൊ ബന്ധങ്ങൾ നന്നാക്കട്ടോ റമദാന്റെ മുമ്പ്, അത് നമ്മുടെ ബാധ്യതയാണ്. മൂന്നാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യനെ പറ്റി പറഞ്ഞത്, അയാൾ ദീർഘയാത്ര കഴിഞ്ഞു വരികയാണ്. ദീർഘയാത്ര കഴിഞ്ഞ വരുന്നവന്റെ പ്രാർത്ഥന അള്ളാന്റെ അടുക്കൽ പ്രത്യേകം ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്. പക്ഷേ ഇയാൾ അള്ളാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ്. അയാൾ അള്ളാനെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പ്രവാചകൻ പറയുന്നു, ഫഅന്നാ യുസ്തജാബ്, അയാൾക്ക് എങ്ങനെ ഉത്തരം കിട്ടുക? അയാൾക്ക് ഉത്തരം കിട്ടൂല. അയാളെ പ്രാർത്ഥന അള്ള കേൾക്കൂല. എന്താ കാരണം? മത്അമുഹു ഹറാം, അവൻ തിന്നുന്ന ഭക്ഷണം ഉണ്ടല്ലോ ഹറാമായ സമ്പാദ്യം കൊണ്ടാ. വമൽബസുഹു ഹറാം, അവൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഉണ്ടല്ലോ ഹറാമായ സമ്പാദ്യം കൊണ്ടാ. വഉദിയ ബിൽ ഹറാം, അവന്റെ വീടും ചുറ്റുപാടും മുഴുവനും അന്യന്റേത് അന്യായമായിട്ട് പിടിച്ചു പറ്റിയുണ്ടാക്കിയ ഹറാമായ മാർഗത്തിലുണ്ടാക്കിയ നിഷിദ്ധമായ വരുമാനം കൊണ്ട് പടുത്തുയർത്തിയതാ. ഫന്നാ യുസ്തജാബ്, എങ്ങനെ അവന് ഉത്തരം കിട്ടുക? കിട്ടൂല. പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിലേ ഒരാരാധന അള്ള സ്വീകരിക്കൂല എന്നർത്ഥം. കാരണം ഏതൊരു ആരാധനയുടെയും ആത്മാവ് എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന തന്നെയാണ് ഇബാദത്ത്, ആരാധന. അദ്ദുആഉ മുഖുൽ ഇബാദ, ആരാധനകളുടെ കാമ്പ് എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന അള്ളാഹുവിൻ്റെ അടുക്കൽ തിരസ്കരിക്കപ്പെടുന്നുവെങ്കിൽ ആ പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന ഒരു ഇബാദത്തും സ്വീകരിക്കപ്പെടില്ല എന്നർത്ഥം. അതുകൊണ്ട് റമദാനിന്റെ മുമ്പ് നമ്മുടെ വരുമാനങ്ങൾ നമ്മൾ ഹലാലായ വരുമാനങ്ങളാക്കണം. നമ്മുടെ ഉപജീവനങ്ങൾ ഹലാലാവണം. ഹറാമായ മാർഗത്തിലെ ഉപജീവനങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഫലം നഷ്ടപ്പെടുത്തി കളയും. നാലാമത്തേത്, നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും ഇടപാടുകളുമൊക്കെ സുതാര്യമാക്കണം. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, അവരെ പറ്റിക്കുന്ന, അവരെ വഞ്ചിക്കുന്ന, അവരെ അപമാനിക്കുന്ന, അവരെ പരിഹസിക്കുന്ന, അവരെ സങ്കടപ്പെടുത്തുന്ന, കണ്ണീര് കുടിപ്പിക്കുന്ന, ഇടങ്ങേറാക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ നാളെ പരലോകത്ത് വിചാരണയുടെ സമയത്ത് ആരെയൊക്കെ ഇടങ്ങേറാക്കിയിട്ടുണ്ടോ, ആരെയൊക്കെ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ടോ, ആരെയൊക്കെ ചതിച്ചിട്ടുണ്ടോ, ആരെയൊക്കെ അന്യായമായി ഉപദ്രവിച്ചിട്ടുണ്ടോ, അവർക്കൊക്കെ നമ്മുടെ അമലുകൾ പകുത്തു കൊടുക്കുന്ന അവസാനം ഒന്നുമില്ലാത്തവനായി നരകത്തിലേക്ക് പോകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരാൾ വന്നിട്ട് അയാളുടെ അയൽവാസിയായ ഒരു സ്ത്രീയെ കുറിച്ച് പറഞ്ഞു, എൻ്റെ അയൽപ്പക്കത്തൊരു സ്ത്രീയുണ്ട്, രാത്രി മുഴുവനും നിസ്കാരമാണ്, പകല് മുഴുവനും നോമ്പാണ്, പക്ഷേ നാവ് ഭയങ്കര, എല്ലാവർക്കും പേടി അവരുടെ നാവ്. ആ നാവ് കൊണ്ട് അവർ വേദനിപ്പിക്കും, കരയിപ്പിക്കും, പരിഹസിക്കും, മാനം കൊടുത്തും, വല്ലാത്തൊരു നാവാണ്. വിശദീകരിക്കാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് കൊടുത്ത മറുപടി എന്താ നിങ്ങൾ? വഹിയ ഫിന്നാർ, വഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ്. ആ നിസ്കാരോ, രാത്രി മുഴുവനുമുള്ള നിസ്കാരമോ പകലിലെ നോമ്പോ അവൾക്ക് ഉപകാരപ്പെട്ടില്ല. അതുകൊണ്ട് വ്യക്തിപരമായി നന്നാവുക, മറ്റുള്ളവരോടുള്ള ഇടപാടുകളും ബന്ധങ്ങളും ശ്രദ്ധിക്കുക. അതിൽ അന്യായങ്ങൾ ഉണ്ടാവരുത്, അതിൽ അനാവശ്യങ്ങൾ ഉണ്ടാവരുത്, അതിൽ അന്യൻ്റേത് സ്വന്തമാക്കുന്ന സ്വാർത്ഥത ഉണ്ടാവരുത്. നേർക്ക് നേരെയാവുക. ഇത് റമദാനിന് മുമ്പ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ്. ഈ മാറ്റങ്ങളോടുകൂടിയാണ് നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കേണ്ടത്. അല്ലെങ്കിൽ റമദാനിൻ്റെ മനോഹാരിത ആസ്വദിക്കാൻ കഴിയാതെ അള്ളാഹുവിൻ്റെ ശാപത്തിന് വിധേയമാകട്ടെ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രാർത്ഥിച്ച ആ ദൗർഭാഗ്യവാന്മാരിൽ നമ്മളും പെട്ടുപോകും. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.